നടി അഹാനയുടെ വിവാഹം ഏകദേശ ധാരണയായി. പുതിയ വീടും വിവാഹവും താരസുന്ദരി തന്നെ പറയുന്നതിങ്ങനെ. തന്റെ ആരാധകരെ ഒപ്പം നിർത്താൻ എന്നും ശ്രദ്ധിക്കുന്ന നടിയാണ് അഹാന കൃഷ്ണകുമാർ. ഈ വലിയ താരകുടുംബത്തെ ഇഷ്ടപ്പെടുന്ന ആരാധകരുമായി നടി സംവദിക്കാറുമുണ്ട്. അതിലെ ചില ഭാഗങ്ങൾ. പുതിയ വീട് വെച്ച് താമസം മാറുകയാണോ എന്ന ആരാധകരുടെ ചോദ്യത്തിന് മറുപടി ഇങ്ങനെ. പുതുവർഷത്തിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നില്ലെന്നും വിവാഹം വരും വർഷത്തിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും അഹാന വ്യക്തമാക്കുന്നു. യൂട്യൂബ് ലൈവ് വീഡിയോയിൽ ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അഹാന. കഴിഞ്ഞ വർഷം നടന്ന നല്ല കാര്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ അഹാന പങ്കുവച്ചിരുന്നു. അത് അവസാനിക്കുന്നത് നിർമ്മാണഘട്ടത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രവുമായാണ്. ആ കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഒരു പ്രേക്ഷക പുതിയ വീട്ടിലേക്ക് മാറുകയാണോ, വീട് പണി തുടങ്ങിയോ എന്ന് ചോദിച്ചത്. ചില കാര്യങ്ങൾ നടന്നുകഴിഞ്ഞു എന്ന് മാത്രമല്ലേ നമ്മൾ പറയാറുള്ളൂ. കുറച്ചു സമയം കൂടി കഴിഞ്ഞ് വിശദമായി പറയാം. വീടാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആകില്ല എന്നും അഹാന മറുപടിയായി പറഞ്ഞു. തന്റെ വിവാഹത്തിന് ഒരു വർഷമല്ല രണ്ടു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നും ഒപ്പം ചേർക്കുന്നു താരം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.